കാളയുടെയും കഴുതയുടെയും കഥ. മനസ്സിലാക്കുക എന്റെ മോളെ, ഒരിക്കൽ ഒരു കച്ചവടക്കാരൻ ഉണ്ടായിരുന്നു. അതിസമ്പന്നൻ. അയാൾക്ക് അനേകം പണിക്കാരും ആടുമാടുകളും ഒട്ടകങ്ങളും ഉണ്ടായിരുന്നു. ഒരു നാട്ടിൻപുറത്ത് ഭാര്യയോടും കുടുംബത്തോടും കൂടി അയാൾ ജീവിച്ചു. കൃഷിയായിരുന്നു അയാളുടെ തൊഴിൽ. സർവശക്തനായ അള്ളാഹ് അയാൾക്ക് എല്ലാത്തരം മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഭാഷാജ്ഞാനം കനിഞ്ഞു നൽകി. എന്നാൽ ഈ ജ്ഞാനം അവൻ മറ്റാർക്കെങ്കിലും പകർന്നു കൊടുത്താൽ മരണമായിരിക്കും ഫലം. അതുകൊണ്ട് ഭീതിയോടെ ആ ജ്ഞാനം അയാൾ മറ്റുള്ളവരിൽ നിന്നും ഒളിച്ചു വെച്ചു. അയാളുടെ തൊഴുത്തിൽ ഒരു കാളയെയും കഴുതയെയും അടുത്തടുത്തായിട്ടാണ് കെട്ടിയിട്ടിരുന്നത്. ഒരു ദിവസം അയാൾ തന്റെ വേലക്കാരോടൊപ്പം തൊഴുത്തിനടുത്ത് ഇരിക്കുകയായിരുന്നു. അയാളുടെ കുട്ടികൾ ചുറ്റും ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ആ കാള കഴുതയോട് പറയുന്നത് അയാൾ കേട്ടു. രാവിലെ എല്ലാവരെയും ഉണർത്തുന്നവനെ, നിനക്ക് അഭിവാദ്യം. നിനക്ക് ആരോഗ്യം നേരുന്നു. നീ കാര്യമായ ജോലിയൊന്നും ചെയ്യാതെ സുഖമായി കഴിയുകയല്ലേ? നിനക്ക് കീഴിലുള്ള സ്ഥലമെല്ലാം വൃത്തിയായി അടിച്ചുവാരി നന്നായി വെള്ളം നനച്ച് കിടക്കുകയല്ലേ? ആളുകൾ നിനക്ക് വേണ്ടി കാത്തുനിന്ന് നിന്നെ തീറ്റിപ്പോറ്റുന്നു. നിന്റെ ആഹാരം പതിരു നീക്കിയ നല്ല ബാർലിയാണ്. കുടിക്കുന്നതോ ശുദ്ധമായ അരുവിയിലെ വെള്ളവും. എന്നാൽ നിർഭാഗ്യവാനായ ഞാനോ പാതിരാത്രി വിളിച്ചുണർത്തപ്പെടുന്നു. അവർ എന്റെ കഴുത്തിൽ കരിയും നുകവും വെച്ച് കെട്ടുന്നു. ഞാൻ അങ്ങനെ പ്രഭാതം മുതൽ പ്രദോഷം വരെ കഠിനാധ്വാനം ചെയ്യുന്നു. ഓരോ ദിവസവും എനിക്ക് കഴിയാവുന്നതിലേറെ ജോലി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. എല്ലാവിധ ദ്രോഹവും ഞാൻ സഹിക്കേണ്ടി വരുന്നു. ജോലി കഴിഞ്ഞ് അവർ എന്നെ കൊണ്ടുപോകുമ്പോൾ എന്റെ പുറം പൊളിഞ്ഞിട്ടുണ്ടാകും. കാലുകൾ വേദനിക്കും, കണ്ണുകൾ നീറും, അവയിൽ നിന്ന് കണ്ണുനീർ ചാലുകൾ ഒഴുകും. അപ്പോൾ അവർ എന്നെ തൊഴുത്തിൽ അടച്ചിട്ട് കുറച്ച് ബീൻസും വൃത്തികെട്ട വൈകോലും തിന്നാനായി ഇട്ടുതരുന്നു. നാറുന്ന ചാണകത്തിലാണ് രാത്രി മുഴുവൻ ഞാൻ കഴിച്ചു കൂട്ടുന്നത്. നീയാണെങ്കിലോ അടിച്ചു വാരി കഴുകി തുടച്ച സ്ഥലത്തും. നിനക്കെപ്പോഴും ലഘുവായ ജോലിയെ ചെയ്യേണ്ടതുള്ളൂ. വല്ലപ്പോഴും യജമാനന് എന്തെങ്കിലും ബിസിനസ് ഉണ്ടെങ്കിൽ അദ്ദേഹം നിന്റെ പുറത്തു കയറി പട്ടണത്തിലേക്ക് പോകും. ഉടനെ തന്നെ തിരിച്ചെത്തുകയും ചെയ്യും. ഞാൻ കഷ്ടപ്പെട്ട് രാപ്പകൽ അധ്വാനിക്കുമ്പോൾ നീ നിസാര ജോലിയും വിശ്രമവുമായി കഴിയുന്നു. ഞാൻ ഉറക്കമില്ലാതെ പണിയെടുക്കുമ്പോൾ നീ സുഖമായി ഉറങ്ങുന്നു. ഞാൻ പട്ടിണി കിടക്കുമ്പോൾ നീ വയറു നിറയെ ഭക്ഷിക്കുന്നു. ഞാൻ നിന്ദിക്കപ്പെടുമ്പോൾ നീ ദയ പിടിച്ചു പറ്റുന്നു. കാള സംസാരം നിർത്തിയപ്പോൾ കഴുത അവനു നേരെ തിരിഞ്ഞു കൊണ്ട് പറഞ്ഞു, അല്ലയോ കാളെ, അപജയം വരുത്തുന്നവനെ, വെറുതെയല്ല നിന്നെ മരത്തലയൻ എന്ന് വിളിക്കുന്നത്. ഓ കാളത്തന്തേ, നിനക്ക് വീണ്ടു വിചാരമോ കൗശലമോ അറിയില്ല. നീ ഏറ്റവും നിഷ്കപടനായ വിഡ്ഢിയാണ്. നല്ല ഉപദേഷ്ടാക്കളെക്കുറിച്ച് നിനക്കറിയില്ല. ബുദ്ധിമാന്മാർ ഇപ്രകാരം പറയുന്നത് നീ കേട്ടിട്ടില്ലേ?
മറ്റുള്ളവർക്ക് വേണ്ടി ഈ കഠിനാധ്വാനവും കഷ്ടപ്പാടും ഞാൻ സഹിക്കുന്നു. അവർക്ക് സുഖവും എനിക്ക് ക്ലേശവും. മറ്റുള്ള മനുഷ്യരുടെ ഉടുതുണി കഴുകി വെളുപ്പിക്കാനായി വെയിലത്ത് നിന്ന് അലക്കി മുഖം കരുവാളിപ്പിക്കുന്ന ധോബിയെ പോലെ. നീ ഒരു വിഡ്ഢിയാണ്. യജമാനനു വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന മറ്റുള്ളവരുടെ സുഖസൗകര്യങ്ങൾക്കായി ജോലി ചെയ്ത് ക്ഷീണിച്ച് അവശനാകുന്നു. പ്രഭാത പ്രാർത്ഥനയ്ക്കായി ബാങ്ക് വിളിക്കുന്ന സമയത്ത് നീ ജോലിക്കിറങ്ങുന്നു. നീ തിരിച്ചെത്തുന്നതോ സൂര്യൻ അസ്തമിച്ച ശേഷവും. ദിവസം മുഴുവൻ എല്ലാവിധ കഠിനാധ്വാനവും നീ ചെയ്യുന്നു. അടിയും തൊഴിയും ശകാരവുമെല്ലാം. ഇപ്പോൾ കേൾക്കുക കാള സാറേ, അവർ നിന്നെ നിന്റെ നാറിയ തൊഴുത്തിൽ കെട്ടിയിടുമ്പോൾ കഴുത്ത് നീട്ടി കൊമ്പ് കുലുക്കി ഉറക്കെ നിലത്ത് കാലിട്ട് മാന്തിക്കൊണ്ട് നീ നിൽക്കുന്നു. അപ്പോൾ നീ സംതൃപ്തനാണെന്നവർ കരുതുന്നു. അവർ നിനക്ക് വൈകോൽ എറിഞ്ഞു തരുമ്പോൾ നീ ആർത്തിയോടെ അത് ചവച്ചു വിഴുങ്ങുന്നു. എന്നാൽ നീ എന്റെ ഉപദേശം പിന്തുടർന്നാൽ നിനക്ക് എന്നേക്കാൾ സുഖകരമായ ജീവിതം നയിക്കാൻ കഴിയും. നീ വയലിൽ ചെല്ലുന്ന സമയത്ത് അവർ നിന്റെ കഴുത്തിൽ നുകം വെക്കുമ്പോൾ നീ നിലത്ത് കിടക്കുക. യദൃച്ഛയാ അവർ നിന്നെ തല്ലിയാലും നീ എഴുന്നേൽക്കരുത്. എഴുന്നേൽക്കാൻ ഇടയായാലും വീണ്ടും കിടക്കുക. അവർ നിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് നിനക്ക് ബീൻസ് തന്നാൽ അത് മണപ്പിക്കുക മാത്രം ചെയ്ത് സ്വാദ് പോലും നോക്കാതെ പിന്മാറുക. ചതച്ച വൈക്കോലും ഉമിയും മാത്രം കഴിച്ച് തൃപ്തിപ്പെടുക. ഇത്തരം കപട നാടകം നിനക്ക് രോഗമാണ് എന്ന് കരുതാനിട വരുത്തും. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസങ്ങൾ നിനക്ക് കഠിനാധ്വാനത്തിൽ നിന്ന് മുക്തി നേടാനാകും. സുഖമായി വിശ്രമിക്കാം. ഈ വാക്കുകൾ കേട്ട കാള കഴുത തന്റെ നല്ല സ്നേഹിതനാണെന്ന് മനസ്സിലാക്കി സ്നേഹിതനോട് നന്ദി പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. കഴുത കാളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു. ഓ ഫാദർ വേക്നർ, എന്റെ കുറവുകൾ നീ തീർത്തു തന്നിരിക്കുന്നു. എന്റെ മോളെ, ഇപ്പോൾ അവർ തമ്മിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ആ വ്യാപാരി മനസ്സിലാക്കി. പിറ്റേന്ന് ഉഴവുകാരൻ കാളയെ കൊണ്ടുപോയി നുകം കഴുത്തിൽ വെച്ച് അത് പതിവ് പോലെ പണി ചെയ്യാൻ തുടങ്ങി. എന്നാൽ കഴുതയുടെ ഉപദേശപ്രകാരം കാള ഉഴുവാൻ സമ്മതിക്കാതെ ഒഴിഞ്ഞുമാറി. ഉഴവുകാരൻ അതിന് നല്ല അടിവെച്ചു കൊടുത്തു. ഒടുവിൽ നുകം ഒടിഞ്ഞതല്ലാതെ മറ്റു പ്രയോജനമൊന്നും ഉണ്ടായില്ല. അയാൾ അതിനെ പല രീതിയിലും ജോലി ചെയ്യിപ്പിക്കുവാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും നിരാശനായി പിൻവാങ്ങേണ്ടി വന്നു. അത് ഒരു പണിയും ചെയ്തില്ലെന്നു മാത്രമല്ല, വൈകുന്നേരം വരെ വെറുതെ അവിടെ കിടക്കുകയും ചെയ്തു. അപ്പോൾ ഒരാൾ വന്ന് കാളയെ തെളിച്ചു കൊണ്ടുപോയി തൊഴുത്തിലാക്കി. എന്നാൽ അത് പുൽത്തൊട്ടിയിൽ നിന്നും പിൻവാങ്ങി. പതിവ് പോലെ ചവിട്ടുമെതിക്കുകയോ തുള്ളിച്ചാടുകയോ കൊമ്പുകൊണ്ട് തള്ളുകയോ മുക്കറയിടുകയോ ചെയ്തില്ല. ആ മനുഷ്യൻ ആശ്ചര്യപ്പെട്ടുപോയി. അയാൾ കാളയ്ക്ക് വേണ്ടി ബീൻസും തവിടും കൊണ്ടുവന്നു. എന്നാൽ കാള അത് മണപ്പിച്ചു നോക്കി കഴിയുന്നത്ര ദൂരെ മാറിക്കിടന്നു. രാത്രി മുഴുവൻ അത് പട്ടിണി ആയിരുന്നു. കൃഷിപ്പണിക്കാരൻ പിറ്റേന്ന് രാവിലെ വന്നു. പുൽത്തൊട്ടി നിറയെ ബീൻസ് അതുപോലെ കിടക്കുന്നു. ചതച്ച വൈകോലും തൊട്ടിട്ടില്ല. കഷ്ടം തോന്നിക്കുന്ന അവസ്ഥയിൽ കാള ചെരിഞ്ഞു കിടക്കുകയാണ്. കാല് നീട്ടി വെച്ചിരിക്കുന്നു. വയറിന് നീരുള്ളത് പോലെ തോന്നും. അയാൾക്ക് കാളയുടെ ദുർഗതി ഓർത്ത് വിഷമം തോന്നി. അയാൾ സ്വയം പറഞ്ഞു, അള്ളാണ്, അതിന് തീർച്ചയായും അസുഖമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ അതിന് ഉഴുവാൻ കഴിയാതിരുന്നത്. ഉടനെ അയാൾ വ്യാപാരിയുടെ അടുത്ത് പോയി വിവരം അറിയിച്ചു. ഓ യജമാനനെ, കാളയ്ക്ക് സുഖമില്ല. ഇന്നലെ രാത്രി അത് കാലിത്തീറ്റ കഴിച്ചിട്ടില്ല. അതിന്റെ അർത്ഥമെന്തെന്ന് വ്യാപാരി മനസ്സിലാക്കി. കാരണം അയാൾ കാളയുടെയും കഴുതയുടെയും സംസാരം യാദൃച്ഛികമായി കേട്ടിരുന്നല്ലോ. അതുകൊണ്ട് അയാൾ പറഞ്ഞു, തെമ്മാടി കഴുതയെ കൊണ്ടുപോയി നുകം അതിന്റെ കഴുത്തിൽ വെച്ചു കെട്ടി അവനെ കൊണ്ട് കാളയുടെ പണി ചെയ്യിപ്പിക്കുക.
അപ്രകാരം ഉഴവുകാരൻ കഴുതയെ കൊണ്ടുപോയി. ദിവസം മുഴുവൻ കാളയുടെ പണി ചെയ്യിപ്പിച്ചു. അവന് ക്ഷീണം മൂലം പണി ചെയ്യാൻ പറ്റാതായപ്പോൾ അവന്റെ വാരിയെല്ലുകൾ വേദനിച്ച് പുളയുന്നതുവരെ ഉഴവുകാരന്റെ വടികൊണ്ട് നല്ല അടി കിട്ടിക്കൊണ്ടിരുന്നു. പ്രഹരം മൂലം അതിന്റെ പാർശ്വങ്ങൾ വീർത്തു. നുകം കെട്ടിവെച്ചിരുന്നിടത്ത് തൊലി പൊളിഞ്ഞുപോയി. വല്ലാത്ത നീറ്റൽ അനുഭവപ്പെട്ടു. വൈകുന്നേരം അവൻ വീട്ടിലെത്തിയപ്പോൾ കാലുകൾ അനക്കാൻ പോലും പറ്റിയിരുന്നില്ല. മുൻകാലുകളും പിൻകാലുകളും. കാളയാകട്ടെ കാലിത്തീറ്റ മുഴുവൻ നല്ല വിശപ്പോടെ സുഖമായി ശാപ്പിട്ടു. അവൻ അപ്പോഴും കഴുതയുടെ സതുപദേശത്തിന് അനുഗ്രഹാശിസുകൾ ചൊരിയാൻ നിർത്തിയിരുന്നില്ല. ഇതിന്റെ പേരിൽ കഴുത അനുഭവിച്ച ദുരന്തം അവൻ അറിയുന്നില്ലായിരുന്നല്ലോ. അങ്ങനെ രാത്രി കഴുത തൊഴുത്തിൽ തിരിച്ചെത്തിയപ്പോൾ കാള ബഹുമാന പുരസരം എഴുന്നേറ്റ് നിന്നു പറഞ്ഞു, നിന്റെ ഹൃദയത്തിന് ആഹ്ലാദമുണ്ടാകുന്ന വാർത്ത ഞാൻ പറയട്ടെ. ഓ ഫാദർ വേഗ്നർ, നീ കാരണം എനിക്ക് ദിവസം മുഴുവൻ വിശ്രമിക്കാൻ കഴിഞ്ഞു. ഞാൻ ശാന്തിയും സമാധാനവും എന്തെന്നറിഞ്ഞ് ഭക്ഷണം കഴിച്ചു. എന്നാൽ കഴുത യാതൊരു മറുപടിയും നൽകിയില്ല. അവൻ കോപവും ഹൃദയവേദനയും ക്ഷീണവും സഹിക്കാനാകാതെ നിന്ന് ജ്വലിക്കുകയായിരുന്നു. അത്രയ്ക്കധികം അടി അവന് കിട്ടിയിരുന്നു. ഏറ്റവും ദുഃഖം നിറഞ്ഞ പശ്ചാത്താപമായിരുന്നു അപ്പോൾ അവന്. അവൻ പറഞ്ഞു, സതുപദേശം നൽകുക എന്ന എന്റെ വിഡ്ഢിത്തത്തിൽ നിന്ന് വന്നതാണിത്. ഞാൻ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയുമായിരുന്നു കഴിഞ്ഞിരുന്നത്. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ കൈയിട്ടതിനാലാണ് ഈ ദുഃഖകൃത്യം എനിക്ക് അനുഭവിക്കേണ്ടി വന്നത്. എന്നാൽ എന്റെ നൈസർഗിക മൂല്യവും പ്രകൃതിദത്തമായ മഹാമനസ്കതയും ഞാൻ മനസ്സിൽ സദാ കാത്തുരക്ഷിക്കും. ഞാൻ അവനിൽ ഒരു തന്ത്രം ഉപയോഗിച്ച് അവനെ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരണം എന്ന് വിചാരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ മരിക്കും. പിന്നെ ആ കഴുത സ്വന്തം തൊഴുത്തിലേക്ക് തളർന്ന കാൽവെപ്പുകളോടെ നടന്നു ചെന്നു. കാള അപ്പോൾ അവന് നന്ദി പറഞ്ഞു ആശീർവദിച്ചു. അപ്രകാരം, ഓ എന്റെ മോളെ, വസീർ പറഞ്ഞു, നീ വിവേകമില്ലായ്മ മൂലം മരിക്കും. അതുകൊണ്ട് അത്തരം ക്ലേശങ്ങളിലേക്ക് നീ ജീവിതം നയിക്കരുത്. എന്തുകൊണ്ടെന്നാൽ അള്ളാണെ ഞാൻ നിനക്ക് ഏറ്റവും നല്ല ഉപദേശം നൽകുവാൻ ആഗ്രഹിക്കുന്നു. നിന്നോടുള്ള സ്നേഹവും ഉത്കണ്ഠയും മൂലമാണത്. ഓ എന്റെ അച്ഛ, അവൾ മറുപടി നൽകി, എനിക്ക് ഈ രാജാവിന്റെ അടുത്ത് പോകണം. അദ്ദേഹത്തെ വിവാഹം കഴിക്കണം. അങ്ങനെ ചെയ്യരുത്. സത്യമായും ഞാനത് ചെയ്യും. നീ നിശബ്ദയാകാതെ അതിനായി കാത്തിരുന്നാൽ ആ കച്ചവടക്കാരൻ തന്റെ ഭാര്യയോട് ചെയ്തതുപോലെ ഞാനും നിന്നോട് ചെയ്യും. അയാൾ എന്താണ് ചെയ്തത്? എന്നാൽ മനസ്സിലാക്കുക, വസീർ മറുപടി നൽകി. കഴുത തിരിച്ചു വന്ന ശേഷം വ്യാപാരി ഭാര്യയോടും കുടുംബത്തോടുമൊപ്പം മട്ടുപ്പാവിലേക്ക് വന്നു. അന്ന് പൂർണ്ണചന്ദ്രന്റെ പൂനിലാവ് അവിടമാകെ പ്രകാശമാനമാക്കിയിരുന്നു. മട്ടുപ്പാവിന് നേരെ മുന്നിലാണ് തൊഴുത്ത്. വ്യാപാരി അവിടെ ഇരുന്ന് കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കവേ കഴുത കാളയോട് സംസാരിക്കുന്നത് കേട്ടു. എന്നോട് പറയൂ ഫാദർ ബ്രോഡ് ഓ ബ്രോ, നാളെ നീ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നിന്റെ ഉപദേശം തുടരുക തന്നെ, അല്ലാതെന്താ? തീർച്ചയായും അത് എത്ര നല്ല ഉപദേശമായിരുന്നു. അതെനിക്ക് വിശ്രമവും സമാധാനവും നൽകി. ഞാനതിൽ നിന്നും ഒട്ടും വ്യതിചലിക്കില്ല. അവർ എനിക്ക് തീറ്റ കൊണ്ടുവരുമ്പോൾ അത് തൊടില്ല. വയറു വീർപ്പിച്ച് അസുഖം നടിച്ച് ചെരിഞ്ഞു കിടക്കും. കഴുത തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു, സൂക്ഷിച്ചു പ്രവർത്തിച്ചോളൂ കാളയുടെ തന്തേ. എന്തുകൊണ്ട്? കാള ചോദിച്ചു. കഴുത മറുപടി നൽകി, ഞാൻ നിനക്ക് ഏറ്റവും നല്ലൊരു ഉപദേശം നൽകാൻ നിൽക്കുകയായിരുന്നു. സത്യമായും യജമാനൻ മൃഗസംരക്ഷകനോട് ഒരു കാര്യം പറയുന്നത് ഞാൻ കേട്ടു. അതായത് നാളെ രാവിലെ കാള എഴുന്നേറ്റ് ജോലിക്ക് പോകാതെയും ഭക്ഷണമൊന്നും കഴിക്കാതെയും കിടന്നാൽ അതിനെ കശാപ്പുകാരന് കൊടുക്കുക. അവൻ അതിനെ കശാപ്പ് ചെയ്ത് അതിന്റെ ഇറച്ചിയും തോലും പാവങ്ങൾക്ക് നൽകട്ടെ. ഇപ്പോൾ ഇതോർത്ത് നിന്റെ കാര്യത്തിൽ എനിക്ക് പേടിയുണ്ട് എന്ന്. അതുകൊണ്ട് നിനക്ക് നാശം സംഭവിക്കുന്നതിന് മുമ്പ് എന്റെ ഉപദേശം സ്വീകരിക്കുക. അവർ നിനക്ക് തീറ്റ കൊണ്ടുവരുമ്പോൾ എഴുന്നേറ്റ് ചെന്ന് സാധാരണ മട്ടിൽ അത് തിന്നുക. അല്ലെങ്കിൽ നമ്മുടെ യജമാനൻ തീർച്ചയായും നിന്നെ കശാപ്പ് ചെയ്യിക്കും. നിനക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. അത് കേട്ട് കാള എഴുന്നേറ്റ് ഉറക്കെ കഴുതയോട് നന്ദി പറഞ്ഞു. നാളെ അവരോടൊപ്പം ഞാൻ നേരെ ജോലിക്ക് പോകും. അവൻ ഉടനെ കാലിത്തീറ്റ മുഴുവൻ തിന്നു, തൊട്ടു നക്കുക പോലും ചെയ്തു. യജമാനൻ അവരുടെ ഈ സംഭാഷണമെല്ലാം ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ വ്യാപാരിയും ഭാര്യയും കാളയുടെ തൊഴുത്തിനടുത്ത് ഇരിക്കുമ്പോൾ പണിക്കാരൻ വന്ന് കാളയെ അഴിച്ചു നടത്തി കൊണ്ടുപോയി. യജമാനനെ കണ്ട കാള വാല് പൊക്കി വീശുകയും ആവേശത്തോടെ ശരീരം വിറപ്പിക്കുകയും ചെയ്തു. അത് കണ്ട് വ്യാപാരി പൊട്ടിച്ചിരിച്ചു. നിർത്താതെ ചിരിച്ച് ചിരിച്ച് പിന്നോക്കം വീണു. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്? ഭാര്യ ചോദിച്ചു. അയാൾ അവൾക്ക് മറുപടി കൊടുത്തു. ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്ത ഒരു രഹസ്യ സംഭവം ഓർത്ത് ചിരിച്ചതാണ്. എന്നാൽ അതെനിക്ക് പറയാൻ പാടില്ല. പറഞ്ഞാൽ ഞാൻ ഉടനെ മരിച്ചു വീഴും. നിങ്ങൾ അതെന്നോട് വെളിപ്പെടുത്തണം, അനിവാര്യമാണത്. നിങ്ങൾ മരിച്ചു വീണാലും നിങ്ങളുടെ ചിരിയുടെ കാരണം പറയുക, അവൾ ആവശ്യപ്പെട്ടു. മരണഭയം മൂലം പക്ഷിമൃഗാദികൾ തങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുന്നതെന്തെന്ന് എനിക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല, അയാൾ മറുപടി നൽകി. അവൾ പറഞ്ഞു, അള്ളാണ്, നിങ്ങൾ നുണ പറയുകയാണ്. ഇത് വെറും നാട്യമാണ്. എന്നെ കളിയാക്കിയതാണ് നിങ്ങൾ ചിരിച്ചത്. നിങ്ങൾ എന്നിൽ നിന്ന് എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. എന്നാൽ ദൈവമേ, നിങ്ങൾ കാരണം വെളിപ്പെടുത്തിയില്ലെങ്കിൽ ഞാനിനി നിങ്ങളോടൊപ്പം ജീവിക്കില്ല. നിങ്ങളെ ഞാൻ ഉടനെ വിട്ടുപോകും. അവൾ അവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പോൾ വ്യാപാരി പറഞ്ഞു, ദുർഗതി വന്നിരിക്കുകയാണ് നിനക്ക്. എന്തുദ്ദേശത്തിലാണ് നീ കരയുന്നത്? അള്ളാഹെ ഭയപ്പെടുക, ഇക്കാര്യം വിടുക. കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. നിങ്ങൾ ആ ചിരിയുടെ കാരണം എന്നോട് പറയണം, അവൾ ആവർത്തിച്ചു. അയാൾ മറുപടി നൽകി, പക്ഷിമൃഗാദികളുടെ ഭാഷ മനസ്സിലാക്കാൻ എന്നെ കഴിവുള്ളവനാക്കണമെന്ന് ഞാൻ അള്ളാഹുവോട് പ്രാർത്ഥിച്ചപ്പോൾ ആ രഹസ്യം ആരോടും വെളിപ്പെടുത്തില്ലെന്ന് ഞാൻ ശപഥം ചെയ്തിരുന്നു. വെളിപ്പെടുത്തിയാൽ തൽക്ഷണം മരണമായിരിക്കും ഫലം. സാരമില്ല, അവൾ നിലവിളിച്ചു. കാളയും കഴുതയും തമ്മിൽ നടന്ന രഹസ്യ സംഭാഷണം എന്താണെന്ന് എന്നോട് പറയൂ. എന്നിട്ട് ഈ നിമിഷം നിങ്ങൾ മരിച്ചാലും കുഴപ്പമില്ല. അയാൾ മനോവേദനയിൽ തളർന്ന് അവശനാകുന്നതുവരെ അവൾ അത് തന്നെ ചോദിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ അയാൾ പറഞ്ഞു, നിന്റെ മാതാപിതാക്കളെയും നമ്മുടെ ബന്ധുക്കളെയും അയൽവാസികളെയും എല്ലാം വിളിച്ചു വരുത്തുക. അവൾ അപ്രകാരം ചെയ്തു. അയാൾ കാസിയെയും മറ്റു ഉദ്യോഗസ്ഥരെയും വരുത്തി. അയാൾക്ക് ഒസ്യത്ത് തയ്യാറാക്കണമായിരുന്നു. കാരണം ഭാര്യയോട് രഹസ്യം വെളിപ്പെടുത്തിയാൽ അയാൾ മരിക്കും. അയാൾക്ക് ഭാര്യയോട് അങ്ങേയറ്റം സ്നേഹമായിരുന്നു. കാരണം അവൾ അയാളുടെ കസിൻ ആണ്, പിതൃ സഹോദരപുത്രി. തന്റെ മക്കളുടെ അമ്മയാണവൾ. അവളോടൊപ്പം അയാൾ 120 കൊല്ലമായി ജീവിക്കുന്നു. അങ്ങനെ തന്റെ എല്ലാ ബന്ധുക്കളെയും അയാൾ അയൽവാസികളെയും വിളിച്ചുകൂട്ടിയ ശേഷം അവരോട് അയാൾ പറഞ്ഞു, ഒരു വിചിത്രമായ കഥ എന്നെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്നുണ്ട്. ഞാനതിന്റെ രഹസ്യം ആർക്കെങ്കിലും വെളിപ്പെടുത്തിയാൽ ഉടനെ ഞാൻ മരിച്ചു വീഴും. അപ്പോൾ അവിടെ കൂടിയിരുന്നവരെല്ലാം ആ സ്ത്രീയോട് പറഞ്ഞു, നിനക്ക് അള്ളാഹുടെ കൃപയുണ്ടാകട്ടെ, ഈ പാതകമായ ദുർവാശി വിടൂ, ഇക്കാര്യത്തിലെ സത്യാവസ്ഥ മനസ്സിലാക്കൂ. നിന്റെ ഭർത്താവും നിന്റെ കുട്ടികളുടെ അച്ഛനുമായ ഈ വ്യക്തിയെ അപകട മരണത്തിനിരയാക്കാതിരിക്കൂ. എന്നാൽ അവൾ പ്രസ്താവിച്ചു, ഞാൻ അതിൽ നിന്ന് പിൻവാങ്ങില്ല. അദ്ദേഹം മരിച്ചാലും വേണ്ടില്ല, രഹസ്യം എന്നോട് പറയണം. അപ്പോൾ അവർ അവളോടുള്ള നിർബന്ധം ഉപേക്ഷിച്ചു. വ്യാപാരി എഴുന്നേറ്റ് വ്രതസ്നാനം ചെയ്യാനായി ഔട്ട് ഹൗസിലേക്ക് പോയി. അതിനുശേഷം തിരിച്ചു വന്ന് രഹസ്യം വെളിപ്പെടുത്തി മരിക്കാമെന്ന് തീരുമാനിച്ചു.
മോളെ ഷഹ്രസാദ്, ആ വ്യാപാരിക്ക് തന്റെ ഔട്ട് ഹൗസിൽ 50 പിടക്കോഴികളും ഒരു ചാത്തൻ കോഴിയും ഉണ്ടായിരുന്നു. അയാൾ വിടപറയലിന് തയ്യാറെടുക്കവേ അവിടുത്തെ ഒരു നായ സ്വന്തം ഭാഷയിൽ പിടക്കോഴികളുമായി ഇണചേർന്നുകൊണ്ടിരിക്കുന്ന ചാത്തൻ കോഴിയോട് ഇപ്രകാരം പറയുന്നത് വ്യാപാരി കേട്ടു. ഓ ചാന്റിക്ലിയർ, എത്ര നീച ബുദ്ധിയാണ് നിന്റേത്! എത്ര നിർലജ്ജമായ പെരുമാറ്റം! നിന്നെ വളർത്തിക്കൊണ്ടു വന്നവൻ ഇതുകണ്ട് നിരാശനാകില്ലേ? ഇതുപോലുള്ള ഒരു ദിവസം ഇത്തരം പണികൾ ചെയ്യാൻ നിനക്ക് നാണമില്ലേ? എന്താണ്? പൂവൻകോഴി ചോദിച്ചു. ഇന്ന് സംഭവിച്ചത്? നായ മറുപടി നൽകി. നമ്മുടെ യജമാനൻ ഇന്ന് മരിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് നിനക്കറിയില്ലേ? അള്ളാഹ് അദ്ദേഹത്തിനെ പഠിപ്പിച്ച രഹസ്യം അദ്ദേഹം വെളിപ്പെടുത്തണമെന്ന് ഭാര്യ ദൃഢനിശ്ചയമെടുത്തിരിക്കുകയാണ്. അത് വെളിപ്പെടുത്തുന്ന നിമിഷം അദ്ദേഹം മരിച്ചു വീഴും. ഞങ്ങൾ നായ്ക്കളെല്ലാം ഒരു ദുഃഖാചരണത്തിലാണ്. എന്നാൽ നീ ചിറകിട്ടടിച്ച് ഓരോ പിടക്കോഴിക്കും പിന്നാലെ ചെന്ന് ഉറക്കെ കൂവുകയും അവയെ ചവിട്ടി മെതിക്കുകയും ചെയ്യുന്നു. ഇത് രസിക്കാനും ആസ്വദിക്കാനുമുള്ള സമയമാണോ? നിനക്ക് ലജ്ജയില്ലേ? അപ്പോൾ ദൈവത്താണെ, പൂവൻകോഴി പറഞ്ഞു, നമ്മുടെ യജമാനൻ ഒരു മടയനോ ബുദ്ധിയില്ലാത്തവനോ ആണ്. അദ്ദേഹത്തിന് തന്റെ ഒരേ ഒരു ഭാര്യയെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ ജീവിതം നീട്ടിക്കൊണ്ടു പോയതുകൊണ്ട് എന്ത് പ്രയോജനം? എനിക്ക് 50 പിടക്കോഴികൾ ഉണ്ട്. ഞാൻ ഒന്നിനെ പ്രസാദിപ്പിച്ചാൽ മറ്റൊന്നിനെ പ്രകോപിപ്പിക്കുന്നു. ഒന്നിനെ പട്ടിണിക്കിട്ടാൽ മറ്റൊന്നിനെ തീറ്റിപ്പോറ്റുന്നു. എന്റെ സൽഭരണത്താൽ അവരെല്ലാവരും എന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ്. നമ്മുടെ യജമാനൻ ബുദ്ധിമാനും വിവേകശാലിയുമാണെന്ന് വെറുതെ നടിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ഭാര്യയേ ഉള്ളൂ. എന്നിട്ടും അവളെ എങ്ങനെ നിയന്ത്രിക്കണമെന്ന് അറിയില്ല. അപ്പോൾ ഓ പൂവൻകോഴി, നായ ചോദിച്ചു, ഈ ദുർഘടത്തിൽ നിന്നും രക്ഷപ്പെടാൻ യജമാനൻ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം ഉടനെ ഉണർന്ന് പ്രവർത്തിക്കണം. പൂവൻകോഴി മറുപടി നൽകി, ആ മൾബറി മരത്തിൽ നിന്ന് കുറച്ച് ചില്ലകൾ ഒടിച്ചെടുത്ത് അവളെ അതുകൊണ്ട് അടിച്ചു പൊളിക്കുക. നിലവിളിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നതുവരെ, ഞാൻ പശ്ചാത്തപിക്കുന്നു എന്റെ നാഥ, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും ഒന്നും ചോദിക്കില്ല. അപ്പോൾ അദ്ദേഹം അവളെ ഒരിക്കൽ കൂടി പ്രഹരിക്കട്ടെ, ശക്തിയായി തന്നെ. ഇദ്ദേഹം ഇപ്രകാരം ചെയ്താൽ മനസമാധാനത്തോടെ ഉറങ്ങാനും ജീവിതം ആസ്വദിക്കാനും കഴിയും. എന്നാൽ നമ്മുടെ ഈ യജമാനന് വിവേകമോ വിധിന്യായത്തിനുള്ള കഴിവോ ഇല്ല. ഇപ്പോൾ മോളെ ഷഹ്രസാദ്, മന്ത്രി തുടർന്നു, ആ ഭർത്താവ് ഭാര്യയോട് ചെയ്തതുപോലെ ഞാൻ നിന്നോട് ചെയ്യും. അയാൾ എന്താണ് ചെയ്തത്? ഷഹ്രസാദ് ചോദിച്ചു. അയാൾ മറുപടി നൽകി, തന്റെ പൂവൻ കോഴി നായയോട് പറഞ്ഞ ബുദ്ധിപൂർവമായ വാക്കുകൾ കേട്ടപ്പോൾ അയാൾ ധൃതി പിടിച്ച് ചെന്ന് കുറച്ച് മൾബറി മരക്കൊമ്പുകൾ ഒടിച്ച് ഒളിപ്പിച്ചു പിടിച്ച് ഭാര്യയുടെ മുറിയിൽ പ്രവേശിച്ചു. പിന്നെ അവളെ വിളിച്ചു പറഞ്ഞു, അടുത്തേക്ക് വരൂ, ഞാൻ രഹസ്യം നിന്നോട് ആരും കേൾക്കാതെ പറഞ്ഞു മരിക്കാം. അവൾ അയാളോടൊപ്പം മുറിയിൽ എത്തിയപ്പോൾ അയാൾ വാതിൽ അടച്ച് അവളുടെ പുറത്തും തോളുകളിലും നെഞ്ചിലും കയ്യിലും കാലിലുമെല്ലാം ഭയങ്കരമായി പ്രഹരിച്ചുകൊണ്ട് ചോദിച്ചു, നിനക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നീ ചോദിക്കുമോ? അവൾ ബോധം കെട്ടു വീഴാറായി. അവൾ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പശ്ചാത്തപിക്കുന്നു, അള്ളാണ്, ഞാനിനി നിങ്ങളോട് ഒരു ചോദ്യവും ചോദിക്കില്ല. തീർച്ചയായും ഞാൻ പശ്ചാത്തപിക്കുന്നു, ആത്മാർത്ഥമായും പൂർണ്ണമായും. പിന്നെ ഭർത്താവിന്റെ കൈകാലുകളിൽ അവൾ ചുംബിച്ചു. അനുസരണയുള്ളൊരു ഭാര്യയായി അയാൾ അവളെ മുറിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നു. അവളുടെ അച്ഛനമ്മമാരും മറ്റെല്ലാ സ്നേഹിതന്മാരും ആഹ്ലാദിച്ചു. വിഷാദവും ദുഃഖാചരണവും മാറി ആനന്ദവും ഉത്സാഹവും അവിടെ വ്യാപിച്ചു. അങ്ങനെ തന്റെ പൂവൻ കോഴിയിൽ നിന്നും വ്യാപാരി കുടുംബം അച്ചടക്കം പഠിച്ചു.
അയാളും ഭാര്യയും മരിക്കുന്നതുവരെ ഏറ്റവും സന്തോഷം നിറഞ്ഞ കുടുംബജീവിതം നയിച്ചു. നീയും എന്റെ മകളെ, മന്ത്രി തുടർന്നു, ഇക്കാര്യത്തിൽ നിന്ന് നീ മനസ്സ് തിരിച്ചില്ലെങ്കിൽ ആ വ്യാപാരി തന്റെ ഭാര്യയോട് ചെയ്തതുപോലെ ഞാൻ നിന്നോട് ചെയ്യും. എന്നാൽ അവൾ ദൃഢമായ തീരുമാനത്തോടെ മറുപടി നൽകി, ഞാൻ ഒരിക്കലും വേണ്ടെന്ന് വെക്കില്ല എന്റെ അച്ഛ. ഈ കഥ എന്റെ ഉദ്ദേശത്തെ മാറ്റുകയില്ല. അത്തരം വർത്തമാനവും ജൽപ്പനവും നിർത്തുക. ഞാൻ അങ്ങയുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്നില്ല. അങ്ങ് എന്നെ വിലക്കിയാൽ അങ്ങയുടെ മൂക്കിന് കീഴെ ഞാൻ രാജാവിനെ സ്വയം വിവാഹം കഴിക്കും. ആദ്യം ഞാൻ ഒറ്റയ്ക്ക് രാജാവിന്റെ അടുത്തേക്ക് പോകും. എന്നിട്ട് അദ്ദേഹത്തോട് പറയും, എന്നെ അങ്ങേക്ക് വിവാഹം കഴിച്ചു തരാനായി ഞാൻ അച്ഛനോട് യാചിച്ചു. എന്നാൽ അച്ഛൻ രാജാവിനെ നിരാശനാക്കാൻ തീരുമാനിച്ചു. അങ്ങയോട് എനിക്കുള്ള ഇഷ്ടം മനസ്സില്ലാ മനസ്സോടെ വീക്ഷിച്ചു. അവളുടെ അച്ഛൻ ചോദിച്ചു, ഇതിന്റെ ആവശ്യമുണ്ടോ? അപ്രകാരം തന്നെ വേണം. വിലപിക്കലും എതിർക്കലും നിർബന്ധിക്കലും പിന്തിരിപ്പിക്കലും എല്ലാം നിഷ്ഫലമായപ്പോൾ തളർന്നുപോയ മന്ത്രി ഷഹരിയാർ രാജാവിനരികിലേക്ക് പോയി. അദ്ദേഹത്തെ വന്ദിച്ച് മുന്നിലെ നിലം ചുംബിച്ചു. തന്റെ മകളുമായി ഉണ്ടായ വാദപ്രതിവാദം തുടക്കം മുതൽ അവസാനം വരെ വിവരിച്ചു കൊടുത്തു. ഒടുവിൽ ആ രാത്രി അവളെ രാജാവിനടുത്തേക്ക് കൊണ്ടുവരുമെന്ന് അറിയിച്ചു. രാജാവ് അത് കേട്ട് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. കാരണം മന്ത്രിയുടെ മകളെ അദ്ദേഹം പ്രത്യേകം ഒഴിവാക്കിയതായിരുന്നു. രാജാവ് മന്ത്രിയോട് പറഞ്ഞു, ഓ കൗൺസിലർമാരിൽ ഏറ്റവും വിശ്വസ്തനായവനെ, എന്താണിത്? ഞാൻ ദൈവനാമത്തിൽ ശപഥം ചെയ്ത കാര്യം നിങ്ങൾക്കറിയാവുന്നതല്ലേ? ഇന്ന് രാത്രി ഞാൻ ഇവളോടൊപ്പം ശയിച്ച ശേഷം നാളെ രാവിലെ ഇവളെ കൊണ്ടുപോയി കൊല്ലുമെന്ന് നിങ്ങളോട് പറയുമെന്ന്. നിങ്ങൾ അവളെ കൊന്നില്ലെങ്കിൽ ഞാൻ തീർച്ചയായും ആ കൃത്യം ചെയ്യും. അല്ലാ അങ്ങയെ ഐശ്വര്യത്തിലേക്ക് നയിക്കട്ടെ, അങ്ങേക്ക് ദീർഘായുസ് നൽകട്ടെ. ഓ മഹാരാജ, മന്ത്രി മറുപടി നൽകി, അവളാണ് അപ്രകാരം ഒരു തീരുമാനമെടുത്തത്. ഇതും ഇതിനപ്പുറവും ഞാൻ അവളോട് പറഞ്ഞതാണ്. എന്നാൽ ഞാൻ പറഞ്ഞതൊന്നും അവൾ കേട്ടില്ല. ഇന്ന് രാത്രി മഹാരാജാവിന്റെ അടുത്ത് വരുമെന്നവൾ നിർബന്ധം പിടിച്ചു. ഷഹരിയാർ വളരെ ആഹ്ലാദത്തോടെ പറഞ്ഞു, അത് കൊള്ളാം, പോയി അവളെ ഒരുക്കി ഇന്ന് രാത്രി എന്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. മന്ത്രി തന്റെ മകളുടെ അരികിൽ തിരിച്ചെത്തി രാജാവിന്റെ ഉത്തരവ് അറിയിച്ചു. നിന്റെ വിയോഗത്തിലൂടെ അള്ളാഹ് നിന്റെ അച്ഛനെ നാശോന്മുഖനാകാതിരിക്കട്ടെ. എന്നാൽ ഷഹ്റസാദ് അങ്ങേയറ്റം ആഹ്ലാദത്തിലായിരുന്നു. അവൾ തനിക്കാവശ്യമുള്ളതെല്ലാം എടുത്ത് തയ്യാറായി. ശേഷം അനിയത്തി ദുനിയാസാദിനോട് പറഞ്ഞു, ഞാൻ നിന്നെ ചുമതലപ്പെടുത്തുന്ന നിർദ്ദേശങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. ഞാൻ രാജാവിനടുത്തെത്തിക്കഴിഞ്ഞാൽ നിനക്ക് വേണ്ടി ആളെ അയക്കും. നീ അപ്പോൾ എന്റെ അടുത്ത് വന്ന് അദ്ദേഹം ഞാനുമായി ശാരീരിക ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞ് എന്ന് മനസ്സിലാക്കിയാൽ നീ എന്നോട് ഇപ്രകാരം പറയുക: ഓ എന്റെ ചേച്ചി, ഉറങ്ങാതിരിക്കാനായി എനിക്ക് ഏതെങ്കിലും ചില പുതിയ കഥ പറഞ്ഞു തരൂ. ഉറങ്ങാതിരിക്കുന്ന സമയം ആസ്വദിക്കാനായി സന്തോഷപ്രദവും ഉല്ലാസകരവുമായ കഥകൾ. അപ്പോൾ ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരും. അത് നമ്മുടെ വിമോചനമായി ഇരിക്കും. അള്ളാഹുടെ കൃപയാൽ പ്രീതനായാൽ രാജാവിനെ തന്റെ രക്തദാഹത്തിൽ നിന്ന് തിരിച്ചു വിട്ടേക്കാം. ദുനിയാസാദ് മറുപടി നൽകി, സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ചെയ്യാം. അങ്ങനെ രാത്രിയായപ്പോൾ അവരുടെ അച്ഛൻ ഷഹ്റാസാദിനെ രാജാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. സന്തോഷവാനായ രാജാവ് ചോദിച്ചു, നിങ്ങൾ എന്റെ ആവശ്യപ്രകാരമുള്ള ആളെ കൊണ്ടുവന്നിട്ടുണ്ടോ? മന്ത്രി മറുപടി നൽകി, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ രാജാവ് അവളെ ആനയിച്ച് മെത്തയിൽ കിടത്തി. ലാളിച്ച ശേഷം കൂടെ ശയിക്കാൻ തുനിഞ്ഞപ്പോൾ അവൾ കരഞ്ഞു. അദ്ദേഹം ചോദിച്ചു, നിന്നെ എന്ത് കാര്യമാണ് വേദനിപ്പിക്കുന്നത്? അവൾ മറുപടി നൽകി, ഓ മഹാരാജാവേ, എനിക്കൊരു അനിയത്തിയുണ്ട്. നാളെ നേരം വെളുക്കുന്നത് ഞാൻ കാണുന്നതിന് മുമ്പ് ഇന്ന് രാത്രി തന്നെ എന്നെ അവളോട് വിട പറയാൻ അങ്ങ് അനുവദിച്ചാൽ വലിയ സന്തോഷമായിരിക്കും.
രാജാവ് അപ്പോൾ തന്നെ ദുനിയാസാദിനെ വിളിക്കാനായി ആളെ വിട്ടു. അവൾ വന്ന് രാജാവിന്റെ മുന്നിൽ കുനിഞ്ഞു തറയിൽ ചുംബിച്ചു. ഷേയയുടെ കാലിനരികിൽ ഒരു ഇരിപ്പിടത്തിൽ അവളെ ഇരിക്കാൻ അനുവദിച്ചു. അപ്പോൾ രാജാവ് വധുവുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ട ശേഷം ഉറങ്ങി. അങ്ങനെ മൂന്നുപേരും സുഖനിദ്രയിലാണ്ടു. എന്നാൽ പാതിരാത്രി ആയപ്പോൾ ഷഹ്രാസാദ് ഉണർന്ന് അനിയത്തി ദുനിയാസാദിന് ആംഗ്യം കാണിച്ചു. അവൾ എഴുന്നേറ്റിരുന്നു പറഞ്ഞു, അല്ലാ നിന്നോടൊപ്പം ഉണ്ടാകട്ടെ ചേച്ചി, ഞങ്ങൾക്ക് ഏതെങ്കിലും പുതിയ കഥ പറഞ്ഞു തരൂ. ആഹ്ലാദകരവും സന്തോഷപ്രദവുമായ ഒരു കഥ. അങ്ങനെ നമ്മുടെ രാത്രിയിലെ ബാക്കി സമയം ചിലവഴിക്കാം. ആനന്ദത്തോടെയും ആഹ്ലാദത്തോടെയും ഷഹ്രാസാദ് മറുപടി നൽകി. ഈ ഈശ്വരഭക്തനും കീർത്തിമാനുമായ രാജാവ് എന്നെ അനുവദിച്ചാൽ. പറയൂ. ഉറക്കം നഷ്ടപ്പെട്ട് അസ്വസ്ഥനായ രാജാവ് കഥ കേൾക്കാൻ വേണ്ടി ഉത്സാഹത്തോടെ പറഞ്ഞു. അത് കേട്ട് ഷഹ്രാസാദ് വളരെയേറെ ആഹ്ലാദിച്ചു. അങ്ങനെ 1001 രാവുകളിലെ ആദ്യ രാത്രി അവൾ വ്യാപാരിയുടെയും ജിന്നിയുടെയും കഥ പറയാൻ തുടങ്ങി.